ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് സോറിയാസിസ് രോഗികൾക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു തൈലത്തെ കുറിച്ചാണ്. നമ്മൾ ഇതിനെ പല പേരുകളിലാണ് അറിയപ്പെടാറുള്ളത്. അയ്യപ്പാല എന്ന് അറിയപ്പെടാറുണ്ട്, ദന്തപാല എന്നറിയപ്പെടാറുണ്ട്, അതുപോലെ വെട്ടുപാല എന്നറിയപ്പെടാറുണ്ട്. സംസ്കൃത ഭാഷയിൽ ഇതിനെ ശ്വേതകുടജ എന്നും വിളിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു തൈലം എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ അവസ്ഥകളിൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ദന്തപാല വൃക്ഷം ഇതൊരു മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള ഒരു ട്രീ ആണ്. നമ്മൾ ഇതിന്റെ ഇലകളാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യാറുള്ളത്. അപ്പൊ നമുക്ക് പല രീതിയിലുള്ള പല ബ്രാൻഡുകളിൽ ഇത് അവൈലബിൾ ആണ്. ഇപ്പൊ കോട്ടക്കൽ ആര്യവൈദ്യശാലയിലൊക്കെ ആണെങ്കിൽ ഇതിനെ അയ്യപ്പാല കേരതൈലം എന്ന രീതിയിലാണ് ഇത് അവർ ഇറക്കുന്നത്. അതുപോലെ വൈദ്യരത്നത്തിലാണെങ്കിൽ ഇതിനെ ബൃഹത് ദന്തപാല തൈലം എന്ന രീതിയിലും അവർ ഇറക്കുന്നുണ്ട്. അപ്പൊ പല ayurveda ഫാർമസികളിലും പല പേരുകളിലും, എന്നാൽ ഇതിനെ തികച്ചും നല്ലൊരു സോറിയാസിസ് രോഗികൾക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു തൈലം കൂടിയാണ് ഇത്. ഇത് നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ സോറിയാസിസ് രോഗികളെ സംബന്ധിച്ച് ഈ വൃക്ഷം നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. നമുക്ക് തൊടിയിലോ പറമ്പിലോ ഒക്കെ ഇത് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അവർക്കിത് ഈ തൈലം ഉണ്ടാക്കി യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോ ഇതൊരു ചെറിയൊരു ട്രീ ആണ്. ഇതിന് ഒരുപാട് സ്ഥലമോ ഒരുപാട് പെട്ടെന്ന് വെച്ച് പിടിപ്പിച്ചാൽ തന്നെ അത് പെട്ടെന്ന് വളർന്ന് പന്തലിക്കുന്ന ഒരു വൃക്ഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് കെയർ ഒന്നും കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഇലകൾ കൊണ്ടാണ് നമ്മൾ എപ്പോഴും ഈ എണ്ണ പ്രിപ്പയർ ചെയ്യുന്നത്. ഇത് ഉപയോഗിക്കുന്ന ആൾ ആർക്കൊക്കെ ഇത് ഉപയോഗിക്കാം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മളിലേക്ക് ഉയർന്നു വരും. ഇത് വളരെ ഡ്രൈ സ്കിൻ ആയിട്ടുള്ള ആളുകൾ, ഇപ്പൊ നമുക്കറിയാം എക്സ്ട്രീം ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവരുണ്ട്, ഡ്രൈ സ്കിൻ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. സെക്കൻഡ് പറയുകയാണെങ്കിൽ നമുക്ക് ഡാൻഡ്രഫ് ഇഷ്യൂസ് ഒക്കെ വളരെ നല്ല രീതിയിൽ താരനൊക്കെ ഉള്ള ആളുകളുണ്ട്. എത്രയൊക്കെ ചികിത്സകൾ ചെയ്താലും താരന്റെ പ്രശ്നം മാറാതെ പിന്നെയും റിപ്പീറ്റ് അടിച്ച് വരുന്ന ആളുകളുണ്ട്. അപ്പൊ അത്തരം ആളുകൾക്കൊക്കെ ഈ ഒരു തൈലം യൂസ് ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമുക്ക് സോറിയാസിസ് പോലത്തെ പ്രശ്നങ്ങൾ ഒക്കെ വളരെ ഫലപ്രദമാണ്. സോറിയാസിസിന് വേണ്ടിയിട്ടുള്ള ഒരു തൈലം തന്നെയാണിത്. അപ്പൊ സോറിയാസിസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് അതിന്റെ ആരംഭഘട്ടത്തിലൊക്കെ ഇത് ഇങ്ങനെ ഒരു താരൻ പോലെയാണ് ഇത് കാണിക്കുക. പിന്നെയാണ് നമുക്ക് ഈ താരൻ നമ്മുടെ കൃതാവിലൊക്കെ പുറ്റുപോലെ ഇങ്ങനെ പിടിച്ചു നിൽക്കും. അതുപോലെ നമ്മുടെ മീനിന്റെ ചെതമ്പല് പോലെ കാണപ്പെടും. കൃതാവില് പുരികത്തിലൊക്കെ നല്ല കട്ടി പിടിച്ചിരിക്കുന്നതായിട്ട് കാണാം. അത് ഇതിന്റെ ഒരു സോറിയാസിസ് രോഗത്തിന്റെ ഒരു ലക്ഷണമാണ്. അത്തരം അവസ്ഥകളിലൊക്കെ ഈ ഒരു ഈ ഒരു തൈലം വളരെ ഫലപ്രദമാണ്. ഇത് സോറിയാസിസ് രോഗികൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു തൈലമാണ്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ പലപ്പോഴും ഉള്ളിലേക്ക് കഴിക്കാൻ പക്ഷെ പല കഷായങ്ങളുടെയും കൂടെ അനുപാനമായിട്ട് നമ്മൾ ഇത് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് മേലെ എക്സ്റ്റേണലി അപ്ലൈ ചെയ്യാനും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് അഭ്യംഗയായിട്ട് മുഴുവൻ ഇപ്പൊ ശരീരത്തിലൊക്കെ മുഴുവനായിട്ട് ഇത്തരം അവസ്ഥകൾ, ഡ്രൈ സ്കിൻ ഉണ്ട്, അതുപോലെ സോറിയാസിസ് കണ്ടീഷൻ ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ശരീരം മൊത്തം തേച്ച് കുളിച്ചാലും വളരെ നല്ലതാണ് കേട്ടോ. ആ ഒരു ഒരു ഈ ഒരു തൈലം വളരെ സ്കിന്നിന് വളരെ അടിപൊളിയായിട്ടുള്ള ഒരു തൈലം കൂടിയാണ് ഈ ഒരു തൈലം. ഓക്കെ, ഇനി ഇതിന് ഉണ്ടാക്കേണ്ട വിധം നമുക്ക് പറയാം. ഇതിൽ നമുക്ക് നമ്മൾക്ക് എത്രയാണ് വെളിച്ചെണ്ണ നമ്മൾ എടുക്കുന്നത് അതിന്റെ സെയിം വെയിറ്റിൽ തന്നെയാണ് നമ്മൾ ഇലകളും എടുക്കേണ്ടത്. മനസ്സിലായോ? അപ്പൊ അത് ഞാനിപ്പോ സാധാരണ പറയുകയാണ്, ഇപ്പൊ ഒരു അഞ്ച് ലിറ്റർ വെളിച്ചെണ്ണ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അപ്പൊ ഒരു ഒന്നര തൊട്ട് ഒരു രണ്ട് കിലോ നമ്മൾ ഇലകൾ എടുക്കേണ്ടി വരും. മനസ്സിലായോ? അതുപോലെ നമ്മൾ ഒരു കിലോ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത് വെച്ചാൽ നമ്മൾ ഒരു കിലോ തന്നെ ഇലകളും എടുക്കേണ്ടതുണ്ട്. അപ്പൊ ഇതിന്റെ ഇലയുടെ പിക്ചർ ഞാൻ താഴെ കൊടുക്കാം. ഇത് കാണാൻ ഇത്തിരി നീളമുള്ള ഇല ഇലകളായിരിക്കും. ഇത് പെട്ടെന്ന് നമുക്ക് പിക്ചറിൽ കാണുമ്പോൾ മനസ്സിലാവും. വളരെ കോമൺലി അവൈലബിൾ ആണ്. നമുക്കിത് വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ അത്ര ഒരുപാട് കെയർ കൊടുക്കേണ്ട കാര്യമില്ല. ഇത് പെട്ടെന്ന് തന്നെ വളരുന്ന ഒരു സസ്യം കൂടിയാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ ഉപയോഗിക്കേണ്ട വിധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇലകൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് നല്ല രീതിയിൽ ഒന്ന് ചതയ്ക്കണം. ഓക്കെ, അപ്പൊ ചതയ്ക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിന്റെ സത്ത് അതിലേക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങി വരാനായിട്ടാണ് നമ്മൾ ചതയ്ക്കുന്നത്. അപ്പൊ ചതയ്ക്കാതെ ഇട്ട് കഴിഞ്ഞാൽ അത്രയും കൂടുതൽ അതിന്റെ എക്സ്ട്രാക്ട് ഇങ്ങോട്ട് പോരില്ല. അപ്പൊ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചതയ്ക്കുക. ചതച്ചതിന് ശേഷം നമ്മളൊരു ഇരുമ്പ് ചട്ടി എടുക്കുക. ഇരുമ്പ് ചട്ടി എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ഉരുളി ആയാലും കുഴപ്പമില്ല, അത് എടുത്തതിന് ശേഷം ഈ ചതച്ചിട്ടുള്ള ഈ ഇല നമ്മൾ വെളിച്ച ഇട്ടിട്ട് അതിന്റെ മേലെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മൾ വേനൽക്കാലത്താണ് ഏറ്റവും നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ, ഇങ്ങനെ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പം. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മളൊരു പത്ത് മണി തൊട്ട് ഒരു മൂന്ന് മണി വരെയുള്ള സമയമുണ്ടല്ലോ, ആ സമയത്ത് നല്ല രീതിയിൽ വെയിലുണ്ടാകും. ആ സമയത്ത് നമ്മളിത് കറക്റ്റ് നല്ല സൺ എക്സ്പോഷർ കിട്ടുന്ന രീതിയിൽ ഇത് നമ്മൾ വെക്കുക എന്നുള്ളതാണ്. ഒരു ഏഴ് ദിവസം നമ്മളിത് കണ്ടിന്യൂസ്ലി വെക്കാം. ഒരു മൂന്ന് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പാത്രം അല്ലെങ്കിൽ ഉരുളിയാണെങ്കിൽ ഉരുളി അല്ലെങ്കിൽ ഇരുമ്പ് ചട്ടി നമുക്ക് ഇങ്ങനെ എടുത്ത് നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ വെച്ച് മൂടി വെക്കാം. അല്ലാതെ അങ്ങനെ ഏഴ് ദിവസവും നമ്മളൊരു പത്ത് മണി തൊട്ട് മൂന്ന് മണി വരെയുള്ള ടൈമിൽ ഇതേ കാര്യം നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ്. അങ്ങനെ ഏഴാമത്തെ ഒരു രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ഇതിന്റെ ആ ഒരു കളറ് മാറും. ഒരു തവിട്ട് കളർ, അതുപോലെ ഒരു ഡാർക്ക് ബ്രൗൺ കളർ, ചിലപ്പോൾ ഒരു വയലറ്റ് നിറം, ഇങ്ങനെയൊക്കെ വരുന്നതായിട്ട് കാണാം. രണ്ടാമത്തെ ദിവസം തന്നെ അത്രയും നല്ലൊരു വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് നമ്മുടെ എണ്ണയ്ക്ക് ലഭിക്കും. പിന്നെ കുറച്ചും കൂടി കഴിയുമ്പോൾ അത് നല്ല രീതിയിൽ കളർ ചേഞ്ചസ് വന്ന് ആ ഏഴാമത്തെ ഒരു ഏഴ് ദിവസം ആകുമ്പോഴേക്കും അത് കറക്റ്റ് അതിന്റെ എല്ലാ എക്സ്ട്രാക്റ്റും അതിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് നല്ല വെയിൽ കിട്ടുന്ന ദിവസം തന്നെ അല്ലെങ്കിൽ വെയിലുള്ള ടൈമിൽ തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മീതെ നമ്മളൊരു തുണി വെക്കുന്നത്, ഡയറക്റ്റ് നമ്മൾ സൺ എക്സ്പോഷർ കിട്ടാതെ മീതെ നമ്മൾ തുണി വിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ഏഴ് ദിവസം കഴിയുമ്പോൾ ആ തുണിയും പിഴിയുക. തുണി പിഴിഞ്ഞ് അത് അരിക്കണം. അരിച്ച് നമ്മൾ, കാരണം അതിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഒരു അതിന്റെ ഇലയുടെ എന്തെങ്കിലും ഒരു സംഭവം ഇല്ലാതിരിക്കാനായിട്ട് നല്ല രീതിയിൽ പിഴിഞ്ഞ് അതൊരു നല്ല ഡാർക്ക് കളറുള്ള ചില്ല് ബോട്ടിൽ എടുത്തു വെക്കുക. നമ്മൾ ഒരിക്കലും പ്ലാസ്റ്റിക് ബോട്ടിൽ വെക്കരുത്, അതിന്റെ എല്ലാ തരം ഔഷധ ഗുണങ്ങളും ചോർന്നു പോകും. അതുകൊണ്ടാണ് എപ്പോഴും ചില്ല് ബോട്ടിൽ വെക്കാനായിട്ട് പറയുന്നത് കേട്ടോ.
നമുക്കിത് എവിടെയെല്ലാം നമുക്ക് പ്രശ്നങ്ങളുണ്ട്, നമുക്ക് ഡ്രൈ സ്കിൻ ഉണ്ട്, നമുക്ക് അത്തരം ഇപ്പോൾ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കുമ്പോൾ നമ്മുടെ കൈയും നമ്മുടെ മുഖവും നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിയിൽ ഡ്രൈ ആവാനായിട്ട് തുടങ്ങും. അത്തരം അവസ്ഥകളിലൊക്കെ ഈ ഒരു ദന്തപാല തൈലം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ എല്ലാ ശരീരഭാഗങ്ങളിലും നമുക്ക് അപ്ലൈ ചെയ്ത് കുളിക്കാനായിട്ട് പറ്റും. ഇത് കുളിക്കാനായിട്ട് നമ്മൾ ഒരിക്കലും സോപ്പോ അല്ലെങ്കിൽ ബോഡി വാഷ് ബോഡി വാഷസ് ഒന്നും ഉപയോഗിക്കരുത്, ഷവർ ജെല്ലൊന്നും യൂസ് ചെയ്യരുത്. ഇത് കുളിക്കാനായിട്ട് കുളിച്ച് നമുക്ക് ആ ഒരു എണ്ണമയം കളയാനായിട്ട് നമ്മൾ കടലമാവാണ് ഉപയോഗിക്കേണ്ടത്. ചെറുപയർ പൊടി യൂസ് ചെയ്യാനും കുഴപ്പമില്ല, പക്ഷെ നല്ല ഡ്രൈ സ്കിൻ ഉള്ള ആളുകളാണെങ്കിൽ ഒരിക്കലും ചെറുപയർ പൊടി യൂസ് ചെയ്യരുത്, കടലമാവ് തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി ഇതിന്റെ ഒരു എക്സെപ്ഷൻ ഞാൻ പറയാം. പ്രത്യേകിച്ച് നമുക്ക് ഈ മഴ സമയത്താണെങ്കിൽ നമുക്ക് വെയിലുണ്ടാകില്ല, അപ്പൊ ആ സമയത്ത് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നും കൂടി ഞാൻ പറയാം. അപ്പൊ മഴ സമയത്താണെങ്കിൽ നമ്മളിത് സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ അതേ പ്രൊസീജിയറിൽ എടുത്ത് വെളിച്ചെണ്ണ എടുക്കുക, അതുപോലെ ദന്തപാലയുടെ ഇലകൾ എടുക്കുക, എന്നിട്ട് ലൈറ്റായിട്ട് സ്ലോ ഫ്ലെയിമിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. അപ്പൊ സ്ലോ ഫ്ലെയിമിലാണ് ചൂടാക്കേണ്ടത്, ഒരിക്കലും കൂട്ടാനായിട്ട് പാടില്ല. കുറച്ചു നേരം ചെറിയ ചൂട് മതി, അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ എന്നിട്ട് അപ്പൊ അത് കുറച്ച് കഴിയുമ്പോൾ അതൊരു ഇതൊരു മൂന്ന് ദിവസം ചെയ്താലും മതിയാകും, അല്ലെങ്കിൽ മാക്സിമം ഒരു അഞ്ച് ദിവസം ഇതേപോലെ ഒരു ടൈമിൽ നമ്മൾ ചെറുതായി ചൂടാക്കി അതങ്ങനെ അടച്ച് തുണിയോട് മൂടി അത് അങ്ങനെ തന്നെ വെച്ചിരിക്കുക. ഇത് നമുക്ക് മഴക്കാലത്തൊക്കെ പ്രാക്ടിക്കലാണ്. വേനൽക്കാലത്താണ് നിങ്ങളിത് ഇത് ചെയ്യരുത്. നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു ഫസ്റ്റ് ഞാൻ പറഞ്ഞ മെത്തേഡ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാര്യം അതിനാണ് കുറച്ചും കൂടി നല്ലത്. കാരണം ഡയറക്റ്റ് നമ്മൾ ആ ചൂട് അടിക്കുന്നത് അത്ര നല്ലതല്ല. പക്ഷെ നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് വേറെ വഴികളില്ല അല്ലെ, മഴക്കാലമാകുമ്പോൾ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു മെത്തേഡും കൂടി പറഞ്ഞത്. ഇതും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഏറ്റവും നല്ലത് ഫസ്റ്റ് പറഞ്ഞ മെത്തേഡ് തന്നെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇത് തലമുടി വളർച്ചയ്ക്കും ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ തലമുടി കൊഴിയുന്നത് തടയാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. പക്ഷെ തലമുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ആദ്യത്തെ ഒരാഴ്ചയൊക്കെ നമ്മൾ ഈ തൈലം അപ്ലൈ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് മുടി കൊഴിച്ചിൽ ഉണ്ടാകും. കാരണം അത് കൊഴിയാൻ നിൽക്കുന്ന മുടികൾ തന്നെയാണ് കൊഴിഞ്ഞു പോകുന്നത്, അതൊട്ടും പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് നല്ല രീതിയിൽ മുടി സ്ട്രോങ് ആവാനും അതുപോലെ നല്ല കരുത്തുറ്റതായിട്ട് വളരാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പൊ ഇത് നല്ല മുടി വളർച്ചയ്ക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ നമുക്ക് തലയിൽ താരൻ, അതുപോലെ ഇച്ചിങ്, നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ, കുരുക്കളുണ്ട്, അതേപോലെ സോറിയാസിസ് കണ്ടീഷനൊക്കെ തലയിൽ, ഇപ്പൊ സ്കാൾപ്പിൽ നമുക്ക് സോറിയാസിസ് വരും അല്ലെ, എല്ലാ ശരീരഭാഗങ്ങളിലും. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് നമുക്ക് ധാരയ്ക്കൊക്കെ ഉപയോഗിക്കും, ശിരോധാരയൊക്കെ ചെയ്യാനായിട്ട് നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ നമുക്ക് നല്ലൊരു മുഖലേപം കൂടിയാണ് ഈ ഒരു ഔഷധം. ഓക്കെ, അപ്പൊ ഇതില് നമുക്ക് അപ്പൊ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് വെച്ചാല്, നമ്മൾ പൊതുവെ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക. കട്ട തൈര്, തൈര് യൂസ് ചെയ്യാതിരിക്കുക. തൈര് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു സോറിയാസിസ് കണ്ടീഷനൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. പൊതുവെ ഡയറി പ്രൊഡക്ട്സ് അവോയ്ഡ് ചെയ്യാനായിട്ട് സോറിയാസിസ് പേഷ്യന്റിന്റെ അടുത്ത് പറയാറുണ്ട്, കാരണം അവർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മളത് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് അതുപോലെ ബേക്കറി സാധനങ്ങളും മധുര പലഹാരങ്ങളും കുറച്ച് കുറയ്ക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് സോറിയാസിസ് കണ്ടീഷൻ കുറച്ച് കൊണ്ടുവരാനും നമ്മൾ സ്ലോലി സ്ലോലി അത് ക്യൂർ ചെയ്യാനൊക്കെ സാധിക്കും. നമ്മൾ ayurveda ശാസ്ത്രത്തിൽ സോറിയാസിസിന് മരുന്നുണ്ട് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനി സോറിയാസിസ് നല്ല രീതിയിലാണ് നിങ്ങൾക്ക് ഉള്ളത് എന്നുണ്ടെങ്കിൽ, വളരെ കുറേ നാളുകളായിട്ട് ഒരുപാട് ചികിത്സ ചെയ്തു ഒരു മാറ്റവും ഇല്ലാതെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ayurveda ചികിത്സ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതായിട്ട് ഞാനിപ്പോൾ ഒരുപാട് പേരിൽ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പൊ നല്ലൊരു മാറ്റം നമുക്ക് കിട്ടും. ഒരുപാട് പൈസ ചെലവില്ല എന്നുള്ളതൊക്കെ ഈ ഒരു ചികിത്സാ രീതിയെ ഒരുപാട് ഫലപ്രദമാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ താല്പര്യമുള്ളവര് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ സ്കിൻ കണ്ടീഷൻസ് ഒക്കെ നമുക്ക് ആയുർവേദത്തിൽ വളരെ നാച്ചുറലി നമുക്കിത് ക്യൂർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy and stay healthy. Bye.